അതായത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആവശ്യപ്പെട്ടു. അതായത് മനസ്സിലാക്കുക, ഒരു റിഫൈനറി എന്ന് പറയുന്നതിന്റെ അത് ഏറ്റവും കൂടുതൽ സ്റ്റേക്ക് ഹോൾഡർ ആരാ? എസ്സാറിന്റെ പഴയ റിഫൈനറി റഷ്യൻ കമ്പനിയെ. അപ്പോൾ അവരോടും റിലയൻസിനോടും മറ്റുള്ള റിഫൈനറിയോടും പ്രൈവറ്റ് റിഫൈനറിയോടും ഇന്ത്യ ഗവൺമെൻറ് ആവശ്യപ്പെട്ടിട്ടുണ്ട് റഷ്യൻ ക്രൂഡ് കുറയ്ക്കാൻ. ഇപ്പോൾ സംഭവങ്ങൾ പിച്ച് പിടി കിട്ടിയല്ലോ. അപ്പം ഇതിപ്പോൾ ഇന്നലെ ഇന്നലെ തുടങ്ങിയതല്ല. ഇത് 2 മാസമായിട്ട് അവിടുന്ന് റഷ്യയിൽ നിന്ന് ക്രൂഡ് കുറച്ച് കഴിയുമ്പോൾ തിരിച്ചവർ ഗയാനേന്ന് അമേരിക്കൻ കമ്പനിയിൽ നിന്ന് വാങ്ങി. ഇത് ഇത്രയും കടന്നു പോകുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇനി നിങ്ങൾ വരെ ആരെ സറണ്ടർ ചെയ്തത്? ഞാൻ എന്ത് തെറ്റാ പറഞ്ഞത്? ഞാനിത് കണ്ടിട്ട് ഇന്ത്യൻ ബിസിനസ്സും ഇന്ത്യൻ എക്കോണമി, ഇന്ത്യൻ എക്സ്പോർട്ടും ഇന്ത്യയുടെ ബേസ് എവിടെയൊക്കെ ഇത് ബാധിക്കുന്നുണ്ട്. അതിന് മോദി നല്ല ഇന്ത്യ രാജ്യം ഭരിക്കുന്ന ആരാണെങ്കിലും ആ ഡിസിഷൻ എടുക്കും. ഇത് ഇന്ത്യ നേരിട്ട് ബാധിക്കുന്ന ഇഷ്യൂ ആയത്. ഇപ്പോൾ റഷ്യ ചെയ്യും, ഇപ്പോൾ ചൈന ചെയ്യും, ഒരു കുന്തവും നടന്നില്ല. ഇതൊക്കെ അപ്പോഴത്തെ ഒരു പ്രൊവോക്കേഷൻ നടന്നെന്ന് മാത്രമേ ഉള്ളൂ. അത്രയേ ഉള്ളൂ അതിന്റെ കഥയെന്ന് പറയുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, ഇന്ത്യയും അമേരിക്ക എന്ന് പറയുന്നത് ബേസിക്കലി നാച്ചുറൽ അലയാണ്.